ഇന്നലെ വീണ്ടും നമ്മുടെ രാജ്യത്ത് ഒരു വലിയ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഇതിന് തൊട്ട് മുമ്പാണ് മൂന്ന് ഭീകരരെ, അതും I S ഭീകരരെ പിടികൂടിയത്. ആ പിടികൂടിയതിന് തൊട്ട് ശേഷം തന്നെ ഈ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഒൻപത് പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. നമുക്ക് അറിയാമായിരുന്നു, അതായത് ഇന്റലിജൻസ് വീഴ്ച എന്നുള്ള ഒരു കാര്യമായിരിക്കും പ്രധാനമായിട്ടും ഇനി പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷം, ഇല്ലാത്ത ഒരു പക്ഷം ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിരുന്നെങ്കിൽ സാറിന് തോന്നുന്നുണ്ടോ ഈ മൂന്ന് ഭീകരർ പിടിയിലാകുമായിരുന്നില്ല? അതിനു മുമ്പ് ഡി ആർ ഡി ഒയില് ശാസ്ത്രജ്ഞൻ എന്ന് വ്യാജേന കയറിക്കൂടിയ ഒരാളെ പിടികൂടാൻ സാധിക്കുമായിരുന്നില്ല. നമ്മുടെ ബ്രഹ്മോസ് മിസൈലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ അപ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടാണ്. അതിന്റെ ഡീറ്റെയിൽസ് കൂടി പുറത്തു വരുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു ആകെത്തുക എന്ന് പറയുന്നത് മനസ്സിലാകുകയുള്ളൂ. നമ്മുടെ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് അശാന്തി പടർത്താൻ വേണ്ടി തന്നെ കയറിക്കൂടിയിട്ടുള്ള പലതരത്തിലുള്ള ആളുകൾ. ഇതിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണാം? ഇന്റലിജൻസ് വീഴ്ച മാത്രമായിട്ട് നമുക്കിതിനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ?
ഇന്റലിജൻസ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം കൊളംബിയയിലും അങ്ങനെയുള്ള കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉടൻ തന്നെ പറയും, എന്തുകൊണ്ട് ഇന്റലിജൻസിൻ്റെ പരാജയമുണ്ടായി? പ്രിയങ്ക ഗാന്ധി ചോദിക്കും, സോണിയാഗാന്ധി ചോദിക്കും, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പവൻ ഖേര, അദ്ദേഹമാണല്ലോ മാധ്യമ വക്താവായിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളെല്ലാം ജയറാം രമേശ് ചോദിക്കും. ഇങ്ങനെ ചോദ്യങ്ങളുടെ ഒരു പരമ്പര ഇപ്പോൾ വരും, നമുക്ക് തമാശയായിട്ട് കാണാം. കാരണം എന്തെന്ന് വെച്ചാൽ അവരെപ്പോഴും ഇതുപോലെ തന്നെ കാണിച്ചു കൊണ്ടിരിക്കുന്ന പവർ വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തമില്ലാത്ത അധികാരം, അതാണ് ഒരു ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും എളുപ്പമായിട്ടും അനായാസമായിട്ടും ചോദിക്കാവുന്ന ചോദ്യം, എന്തുകൊണ്ട് പരാജയപ്പെട്ടു, എന്തുകൊണ്ടിതിന് ഒരു ഇൻ്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായില്ല എന്ന്. ഈ ചോദ്യം കേൾക്കുമ്പോൾ തമാശ തോന്നുന്നു. വാസ്തവത്തിൽ നമ്മുടെ ഇൻ്റലിജൻസ് ഇൻപുട്ട് അതിൻ്റെ പാരമ്യത്തിൽ ജനത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിനുണ്ടായ പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം നമ്മളവരുടെ പതിനൊന്ന് താവളങ്ങളാണ് തകർത്തത്. അതിൽ ഒമ്പെണ്ണ ഒമ്പതെണ്ണം ഇമ്മാതിരിയുള്ള ഭീകരന്മാരെ ഊട്ടി പാകിസ്ഥാൻ വളർത്തിക്കൊണ്ടിരുന്ന കേന്ദ്രങ്ങളായിരുന്നു.
അതെ.
കേവലം പ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് സംഹരിച്ച് പൂർത്തിയാക്കിയത്. അപ്പോൾ അതിനൊരു പ്രതികാരം ചെയ്യാൻ വേണ്ടി കാത്ത് കാത്ത് കാത്തിരിക്കുകയായിരുന്നു. അന്നത്തെ ദിവസം തന്നെ പ്രതികാരം ചെയ്യേണ്ടതാണ്, അതുണ്ടായില്ല. ദേ നാലു മാസം അതിനുവേണ്ടി എടുത്തു എന്നുള്ളത് തന്നെ നമ്മുടെ ഇൻ്റലിജൻസ് എത്രമാത്രം കാര്യക്ഷമമായിരുന്നു ഉള്ളതിൻ്റെ തെളിവ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
സാർ, ഈ നാല് മാസം എടുത്തു എന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞ തെളിവാണ്.
നാല് നാലിൽ നാലിൽ കൂടുതലാണ് വാസ്തവത്തിൽ.
ശരി,
ഏഴെട്ട് മാസം പിന്നെയും എടുത്തു എന്നുള്ളതാണ് വാസ്തവം.
അതെ. പക്ഷേ നമ്മൾ അടിച്ചത് വളരെ പ്രോപ്പറായിട്ട് അടിക്കേണ്ട സ്ഥലത്താണ്, നമ്മൾ മർമ്മത്താണ് അടി കൊടുത്തത്.
ആ
അതല്ല ചറപറ എന്ന് പറയുന്ന പോലെ അറഞ്ചം പുറഞ്ചം അടിക്കുക എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമുക്ക് സിനിമാ കഥകളിൽ മാത്രമേ കാണി കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉത്തരവാദിത്തമുള്ള റെസ്പോൺസിബിലിറ്റിയുള്ള ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് ഇന്നും എന്നും ഇപ്പോ നമ്മുടെ രാജ്യത്തിന്റെ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് നിലപാടറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അത് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും തെളിവുകൾ സഹിതം, അതായത് നമുക്ക് മുമ്പിൽ വെക്കാൻ തെളിവുകൾ ഉണ്ടാകണം. പാകിസ്ഥാൻ വെച്ചതുപോലെ എ ഐ ഇമേജും പഴയ ഇമേജും എടുത്തു വെച്ചുകൊണ്ട് ഇതെല്ലാം തകർത്തു എന്ന് അവകാശപ്പെടാൻ ഒരിക്കലും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി അനലൈസ് ചെയ്ത് നമ്മുടെ ഇന്റലിജൻസ് ഇന്റലിജൻസ് വ്യോമകര എല്ലാം സജ്ജമാക്കി വെച്ചതിനു ശേഷം മാത്രം കൃത്യമായ പോയിന്റുകളിലല്ലേ അടിച്ചത്. അതല്ലാതെ ഇവർ കയറി വന്ന് കാണിക്കുന്നത് പോലെ തലയിൽ മതഭ്രാന്ത് പിടിച്ചവൻ കാണിക്കുന്നത് പോലുള്ള കാര്യമല്ലല്ലോ ഒരിക്കലും ഇന്ത്യക്ക് ചെയ്യാൻ സാധിക്കുക.
അതുപോലെ പ്രജിത, ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ആ തന്ത്രത്തെക്കുറിച്ച് ശരിക്കറിയാവുന്നവർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏറ്റവും എഫിഷ്യൻ്റായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് സിസ്റ്റം പോലും പ്രവർത്തിക്കുമ്പോൾ അതിൽ ഒരു പഴുതെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നൂറ് ഇത്തരം ശ്രമങ്ങളെ ഇൻ്റലിജൻസ് കൊണ്ട് തകർത്ത് കളയും. പക്ഷെ നൂറ്റൊന്നാമതൊരെണ്ണം ചിലപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
അതെ.
അങ്ങനെയാണ് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഭൗതികമായ സ്വത്തുള്ള അതുപോലെ തന്നെ ഏറ്റവും വലിയ മിലിറ്ററി ശക്തിയുമായിരുന്ന അമേരിക്കയിൽ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഇൻ്റലിജൻസ് പോലും അവിടുത്തെ സി ഐ എക്ക് കിട്ടിയിരുന്നില്ല. അതുപോലെ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻ്റലിജൻസ് ഏജൻസി ആയിട്ടുള്ള മൊസാദിന് അവരുടെ അയൺ ടോംബ് അല്ലാതെ മറ്റൊരു വഴിക്ക് കൂടി ഭൂമിക്കടിയിലെ തുരങ്കത്തിനടിയിൽ കൂടി ഹമാസ് ഭീകരന്മാർ കടന്നെത്തുന്നതിൻ്റെ ഒരു സൂചന പോലും മുമ്പ് കിട്ടിയിട്ടില്ല. ഇതിലും വലിയൊരു ഇൻ്റലിജൻസ് ഏജൻസി ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയൊരു പക്ഷേ ഉണ്ടാവാനും പോകുന്നില്ല. എന്നിട്ടും നമ്മുടെ സൈന്യം, റോ, അതുപോലെ തന്നെ മറ്റ് എൻ ഐ എ പോലുള്ള സംവിധാനങ്ങളെല്ലാം ചേർന്ന് നടത്തിയ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഇൻ ഹണ്ടിൻ്റെ ഫലമായിട്ടാണ് പലരെയും പിടിച്ചെടുത്തു. ഇന്ന് രാവിലെ തന്നെ ഉദാഹരണത്തിന്, അന്ന് രാവിലെ തന്നെ ഉദാഹരണത്തിന് ഈ ഭീകരാക്രമണം നടത്തുന്നതിൻ്റെ ദിവസം തന്നെ അന്ന് രാവിലെ ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് അവിടെ ഒരു വലിയ ഹണ്ട് നടത്തിയിട്ട് ജമ്മു കാശ്മീർ ആസ്ഥാനമാക്കിയുള്ള മൂന്ന് ഡോക്ടർമാർ അവരുടെ കയ്യിൽ നിന്ന് ഹൈലി എക്സ്പ്ലോസീവായിട്ടുള്ള ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ് അടക്കം ഇന്ത്യയെ തകർക്കാനുള്ള ശക്തമായ മാരക രാസായുധങ്ങൾ കണ്ടെത്തിയത്. പിടിക്കുകയും ചെയ്തു, അവർ അറസ്റ്റിലാവുകയും ചെയ്തു. ജമ്മു കാശ്മീരുമായിട്ട് ബന്ധമുള്ളവരാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഏതാനും നിമിഷങ്ങൾക്കകം, പത്ത് മിനിറ്റിനകം എസ് പി ജി ഡൽഹി സെക്യൂരിറ്റി പോലീസ്, അതുപോലെ തന്നെ നമ്മുടെ N I A, fire tending machines എല്ലാം പത്ത് മിനിറ്റിനകം അവിടെ ഓടിയെത്തിയത് കൊണ്ടാണ് ഈ മരണമെന്ന് പറയുന്നത് ഒമ്പതിലേക്ക് ചുരുക്കാൻ കഴിഞ്ഞത്. ഈ ഭീകരവാദികൾ ഇവിടെ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയും. അവരുടെ ഉദ്ദേശം ഇതായിരുന്നില്ല. ആ വന്നിരിക്കുന്നത്, ആ വാഹനം വന്നിരിക്കുന്നത്, ആ വാഹനം ഓൺ ചെയ്തത് ഹരിയാനക്കാരനായ ഒരു മുസ്ലിമാണ്. ആ നദീം ഖാൻ നദീം ഖാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
നദീം ഖാൻ എങ്ങാണ്ടോ ആണ് അയാളുടെ പേര് എന്ന് പറയുന്നത്.
അദ്ദേഹം അത് വിറ്റത് പുൽവാമയിലെ മറ്റൊരു മുസ്ലിമിനാണ് വിറ്റിരിക്കുന്നത്.
ഉം
അദ്ദേഹം പഴയ ഉടമയാണ്, ഹരിയാനയിലെ ആൾ. ആ കാർ വിറ്റു, ആ കാറിലാണ് വന്നിരിക്കുന്നത്.
ഉം
അപ്പോൾ പുൽവാമയുമായിട്ടൊരു കണക്ഷൻ ഇതിനുണ്ട്. പുൽവാമ എന്ന് പറയുന്നത് രാജ്യതന്ത്രപരമായും ഭൂമിശാസ്ത്രപരമായും വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ്. ഇന്ത്യക്കാരായ പട്ടാളക്കാരെ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയ ഭീകരവാദികൾ കൊന്ന സ്ഥലം. കാടാണ്. പാകിസ്ഥാനും നമ്മളുമായിട്ട് അവിടെ ഒരു അതിർത്തി കാടാണ്.
ഉം
അവർക്കതുകൊണ്ട് അത് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു മേഖലയാണ്. അത് നമ്മളറിയണം. അപ്പോൾ അങ്ങനെയുള്ളൊരു മേഖലയിലെ ആൾക്കാണിത് കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഈ ഭീകരപ്രവർത്തനം രഹസ്യമായിട്ട് ചെയ്യാൻ വേണ്ടി പാകപ്പെട്ട ഒരു സ്ഥലം. നമ്മുടെ ഇൻ്റലിജൻസിൻ്റെ എണ്ണം എത്രയുണ്ടാവും? എല്ലാവരും കൂടെ ചേർന്നാൽ ഒരു ആയിരം പേരല്ലേ വരൂ. അപ്പോൾ ആ എൻറ്റയർ ആയിട്ടുള്ള കാടിൽ പുൽവാമയിൽ മുഴുവൻ ഓരോരുത്തരെയായിട്ട് അന്വേഷിച്ച് നടക്കാൻ പറ്റുകയില്ല. പിന്നെ മറ്റൊരു കാര്യം നോക്കൂ, ഇപ്പം ഇസ്രായേൽ, അമേരിക്ക, അതുപോലെ ഇന്ത്യ, മൂന്ന് രാജ്യങ്ങളുടെ ഭീകരാക്രമണത്തിൻ്റെ കാര്യമാണേ നമ്മൾ പറഞ്ഞതാണല്ലോ. അതിന് മൂന്നിലും പൊതുവായിട്ടുള്ള പ്രത്യേകത എന്താണ്? കോമൺ ആയിട്ടുള്ള ഫാക്ടർ എന്താണ് അവയെ ലിങ്ക് ചെയ്യുന്നത്?
ഇസ്ലാമിക് ടെററിസം.
അല്ല, അതിലൊക്കെ മർമ്മപ്രധാനമായ ഒരു കാര്യമുണ്ട്, അടിസ്ഥാനപരമായ ഒരു ഐക്യമുണ്ട് വരുന്നത്. കാരണം എന്താണ്? ജനാധിപത്യ രാജ്യങ്ങളാണ്.
അതെ
പട്ടാള ചൈനയെ പോലെ പട്ടാളത്തിൻ്റെ അയൺ മതിൽ ഉള്ള, ഇരുമ്പ് മതിലുള്ള രാജ്യങ്ങളല്ല.
അതെ.
അവിടെ എല്ലാ പൗരന്മാർക്കും സ്വാതന്ത്ര്യം, സമത്വം ഇതെല്ലാം വാഗ്ദാനം ചെയ്യുന്നു, കിട്ടുന്നു. ഇന്ത്യയിൽ തന്നെ ആർട്ടിക്കിൾ പതിനാല്, അതുപോലെ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ, അതാണ് നമ്മൾ പത്രപ്രവർത്തകരും കൂടി അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം.
ഉം
പ്രത്യേകിച്ചൊന്നും നമുക്കില്ല. അങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്ന രാജ്യമാണ്. കോടതി അത് ഉറപ്പുവരുത്തും. ഏതെങ്കിലും പൗരനെ സംശയത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്താൽ കോടതി അവനെ വെറുതെ വിടാൻ പറയില്ലേ?
ഉം
ഫെഡറൽ കോടതി അത് തന്നെ, ഇസ്രായേലിലെ കോടതി അത് തന്നെ. അങ്ങനെ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ദുരാത്മാക്കൾ ഈ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ഈ ആക്രമണം ഇവിടെ നടത്തിയത്. നോക്കൂ, എവിടെയായിരുന്നു ഇത്? ചാന്ദിനി ചൗക്കിൽ. ചാന്ദിനി ചൗക്കിൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ മുസ്ലിം പോപ്പുലേഷൻ വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഓൾഡ് ഡൽഹി മുഴുവൻ മുസ്ലിങ്ങളുടെ വലിയ, നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ജുമാ മസ്ജിദ്, ആ ഏരിയയിൽ മുഴുവൻ മുസ്ലിങ്ങളുടെ വലിയ ഒരു സഞ്ചയമുണ്ട്. അവിടുത്തെ വ്യാപാരികൾ മുഴുവൻ ഇപ്പം മുസ്ലിങ്ങളാണ്. അപ്പം മുസ്ലിങ്ങൾ ഏറെയുള്ള ഒരു സ്ഥലത്ത് തന്നെ മുസ്ലിങ്ങളെ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം, എന്തുകൊണ്ട് അവർ ഇന്ത്യൻ മുസ്ലിങ്ങളാണ്. അപ്പം ഇവരുടെ ഉദ്ദേശം ഇത് മുസ്ലിം പ്രചോദിതമായി ഇന്ത്യയെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവരുടെ പിന്നിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഹാഫിസ് സയ്യിദ് എന്ന് പറയുന്ന ആളാണ് ലഷ്കർ ഇ തോയ്ബയുടെ മേധാവിയായിട്ടിരുന്നത്. അയാളുടെ താവളമാണ് നമ്മൾ തകർത്തത്. അതിൻ്റെ പ്രതികാരമാണിതെന്നുള്ളതിന് വ്യക്തമായ സൂചനകളുണ്ട്. അതായത് ഹാഫിസ് സയ്യിദിൻ്റെ ലഷ്കർ ഇ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ലഷ്കർ ഇ തോയ്ബ വിങ്ങിൻ്റെ ഒരു വലിയ വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ഹാഫിസ് സയ്യിദ് വെറുതെ ഇരിക്കുകയല്ല, ഭീകരാക്രമണത്തിന് ഇടവേളകളില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുയായി വൃന്ദങ്ങളെ ബംഗ്ലാദേശിലേക്ക് വിട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് അവർ ഇന്ത്യയിൽ കടന്നെത്തി ഇന്ത്യയെ ബംഗ്ലാദേശ് വഴി ഇന്ത്യയെ ഇല്ലാതാക്കും. അതാണ് അവർ ഉദ്ദേശിച്ചത്. ഇതുപോലുള്ള മരണമല്ല, ആയിരക്കണക്കിന് വേൾഡ് ട്രേഡ് സെന്റർ
ഫരീദാബാദിൽ നിന്ന് കൂടി പിടികൂടിയിട്ടുണ്ട് എക്സ്പ്ലോസീവ്സുമായിട്ട് ഭീകരന്മാരെ.
അന്ന് രാവിലെ ആ അന്ന് രാവിലെ നടന്ന ആണ്ടിലാണ് ഇതെല്ലാം പിടികൂടിയത്.
അതെ,
അപ്പോൾ ആസൂത്രണ ഫരീദാബാദ് ഉൾപ്പെടെയുള്ള മേഖലയിൽ മുഴുവൻ, ഡൽഹി സംസ്ഥാനം മുഴുവൻ അവിടെ തലച്ചോറുകളും മനുഷ്യ ശരീരങ്ങളും മജ്ജയും മാംസവും രക്തവും ഒഴുകുന്ന ഒരു ഭൂമിയായിട്ട്, ഒരു ഗാസയായിട്ട്, ഗാസ സ്ട്രിപ്പാക്കി മാറ്റുകയായിരുന്നു ലക്ഷ്യം. ഇവിടെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കൊന്നിട്ടുണ്ട്. ഗാസയിൽ കൊച്ചു കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ പത്രങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ കുറെ ആൾക്കാർ എന്തെല്ലാം കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്. ഡൽഹിയിലെ മരണത്തെക്കുറിച്ച് അങ്ങനെ ഒരു അനുശോചനം ഇതുവരെ വന്നിട്ടുണ്ടോ? മാധ്യമങ്ങൾ കൊണ്ടുവന്നു
ഇല്ല, അതിനെക്കുറിച്ച് പറയാൻ പോകുന്നത് ഇന്റലിജൻസ് സുരക്ഷാ വീഴ്ച മാത്രമായിരിക്കും.
വീഴ്ച. മാതൃഭൂമി തുടങ്ങിക്കഴിഞ്ഞ് ഇന്റലിജൻസ് വീഴ്ച ക്വസ്റ്റ്യൻ മാർക്ക് വിട്ട് കഴിഞ്ഞാൽ എളുപ്പമായല്ലോ.
വീഴ്ച ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട്. അതെ.
നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഈ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്, എത്ര കഴിവോടുകൂടിയാണ്. അവർക്ക് ബിഗ് സല്യൂട്ട് നൽകുക എന്നുള്ളതാണ് അതിനുള്ള മറുപടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.